കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്ന ഈ കഥ ബെനറ്റിൻ്റെ ജീവിതത്തിൽ ഈശോ നൽകിയ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുടെ കഥയാണ്. ബെനറ്റ് ആദ്യമായി സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഒരു തൊഴിൽ തുടങ്ങുകയാണ്. ഭർത്താവിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ആ തൊഴിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ബെനറ്റിൻ്റെ ഹസ്ബൻഡിന് ഒരു അസുഖം വരുന്നത്. അവരങ്ങനെ ഹോസ്പിറ്റലിലെത്തുന്നു. അതിനുവേണ്ട ചികിത്സകളെല്ലാം തേടുകയും ചെയ്യുന്നു. അങ്ങനെ ബെനറ്റിന് തൻ്റെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരികയും തൻ്റെ ഭർത്താവിനെ നോക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ബിസിനസ് ആകെ തകരാൻ തുടങ്ങിയ അവസ്ഥയിലെത്തി. ബെനറ്റിൻ്റെ ഭർത്താവ് സുഖം പ്രാപിച്ചു. അവർ വീട്ടിലെത്തിയതിനു ശേഷം ബെനറ്റ് ആകെ അസ്വസ്ഥയായിരുന്നു. അവൾക്ക് തൻ്റെ ബിസിനസ്സിൽ നേരിട്ട വലിയ പരാജയം നിരന്തരം അവളെ അലട്ടിക്കൊണ്ടിരുന്നു. അവൾ ഒറ്റയ്ക്കിരുന്ന് കരയാൻ തുടങ്ങി. ആ കണ്ണീർ ബെനറ്റിൻ്റെ ഭർത്താവ് കണ്ടു. അവളെ സമാധാനിപ്പിച്ചെങ്കിലും പക്ഷേ അവൾക്കതൊരു ആശ്വാസമായില്ല. അവസാനം ബെനറ്റിൻ്റെ ഭർത്താവ് പള്ളിയിലെത്തുകയും കുറേ നേരം അവിടെ ഇരുന്ന് ഈശോയുടെ മുമ്പിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവസാനം പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് തൻ്റെ തോളിൽ പെട്ടെന്നൊരു കൈവരുന്നത്. ആ പള്ളിയിലെ വികാരിയച്ഛനായിരുന്നു അത്. അച്ഛൻ എന്നോട് മുഖത്തു നോക്കി. ഞാൻ അച്ഛനോടൊന്നും തന്നെ പറഞ്ഞില്ല. എൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമായിരിക്കും വരുന്നത്. അങ്ങനെ അച്ഛൻ എനിക്കൊരു പ്രാർത്ഥനാക്കുറിപ്പ് തന്നു. വീട്ടിൽ പോയി ഭാര്യയുമൊത്ത് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന 33 ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഈശോ ഉത്തരം നൽകും. അങ്ങനെ ബെനറ്റിൻ്റെ ഭർത്താവ് വീട്ടിലെത്തുകയും ബെനറ്റിനോട് ഈ കാര്യം തുറന്നു പറയുകയും ചെയ്തു. അവർ ഉറച്ച് വിശ്വസിച്ച് 33 ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിച്ചു. അതിനുള്ള വലിയ അനുഗ്രഹങ്ങൾ അവരുടെ കുടുംബത്തിൽ ലഭിക്കുകയും ചെയ്തു. നമുക്കും ഈ പ്രാർത്ഥന ചൊല്ലാം, നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ ഈശോ സാധ്യമാക്കി തരാൻ. ഓ സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ വിഷമസന്ധിയെയും തരണം ചെയ്യാനും പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുവാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.